കുഞ്ഞുപേട്ടനൊക്കെ ഇവിടെ സെറ്റപ്പാ. എന്നും ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ നമുക്ക് ചായ ഉടനെ തരും. ഏഴ് മണിയൊക്കെ ഒന്ന് അരമണിക്കൂർ വൈകി അല്ലേ?
അതെ.
ഞങ്ങൾ ചായ ഒക്കെ കുടിക്കുക. ഗംഭീര വർക്കാട്ടോ അവിടെ നടക്കണത്. ഏയ് ഏതാ വർക്ക്, നമ്മളെ പുതിയ അസിസ്റ്റന്റ് ആണ്.
ഒരു സുഖം
എന്താ സുഖല്ല കുഞ്ഞുപേട്ടപ്പം ഇങ്ങനെ ഇരിക്കുമ്പോ അല്ലേ?
ഏ ശരി, സുഖം.
എങ്ങനെ കടന്നിരുന്ന സ്ഥലാപ്പത്, എങ്ങനെ കടന്നിരുന്ന സ്ഥലാ ഒക്കെ ഞങ്ങൾ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്.
അവിടെ രണ്ട് ടൈല് കളറുണ്ടാ പേപ്പർ
ഏ
ആ അന്ന് പറഞ്ഞില്ലേ,
ശരി.
ആ, അത് ഞാൻ ശരിയാക്കി തരാം.
ഒതുങ്ങില്ലേ?
ആ, ഇനി ഇതിൽ അറുപത് ഒതുക്കിയിട്ട് വേണം നിങ്ങൾക്ക് പോകാൻ.
ഏ
അല്ലെങ്കിൽ നാളെ അങ്ങോട്ട് വരുമ്പോൾ പത്ത് മണി വരെ അത് വന്നിട്ടിരിക്കും. അത് എവിടെയെങ്കിലുമൊക്കെ വെറുതെ താഴത്തേക്ക് ഇറങ്ങിയാൽ മതി. ഞാൻ നേരെ നേരെ നിൽക്കാം. നേരെ താഴത്തേക്ക്.
എന്താ അലമാറ?
കുഞ്ഞപ്പേട്ടനെ അവരെ സമയം പറ്റില്ല. കുഞ്ഞപ്പേട്ടൻ അവനെ പിടിച്ചിട്ടില്ല.
അപ്പോക്സിയുടെ മുന്നോടിയായിട്ട് ഞങ്ങൾ എല്ലാവരും ചായ കുടിക്കാം. അത് ശരിയല്ലേ? ഇനി
ഇന്നലത്തെ അട ഇന്നുണ്ടാന്ന്. ഇന്നലെ അടയുടെ മണം അടിച്ചിട്ട്
ആ അന്ന് അട അട എന്നാ കിട്ടിയത്, ഇന്ന് അട കിട്ടിയത്.
ഇന്നലെ സുഖീനായിരുന്നു. നമ്മളീ പീടികയിൽ പോയി വാങ്ങിയ നേരം എന്തെങ്കിലും പെണ്ണുമ്പിള്ള ഉണ്ടാക്കണ സാധനം അത് ഇത് തന്നെ ഉണ്ടാവും. ഇത്ര ലൈറ്റ് ഉള്ളൂ അല്ലേ?
ഉം?
ലൈറ്റ് ഉള്ളൂ അല്ലേ?
ഇത് പോരെ?
ഇത് സാധനം സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
പേപ്പർ വായിക്കാൻ പറ്റൂലേ?
ഉം?
പേപ്പർ വായിക്കാൻ പറ്റൂലേ?
പേപ്പർ വായിക്കാനോ?
ഉം.
അതാ അതിനിപ്പോ കൂടുതൽ ഞാൻ വരുന്ന പേപ്പർ വായിക്കാനോ?
ആ. മനു.